ആഗോള അശാന്തി പലർ പരത്തുന്ന ഒരു ഗൂഢസംഘമാണ് സോറോസ് അടക്കമുള്ള ഡീപ് സ്റ്റേറ്റിൻ്റേത്. അതിലുള്ള ചില ആൾക്കാർ ഈ പറയുന്ന ട്രംപിൻ്റെ സ്റ്റാഫിലേക്ക് നുഴഞ്ഞു കയറി സ്റ്റം ട്രംപിനോടൊപ്പം നിൽക്കുന്ന ആൾക്കാരായിട്ട്, അതിൻ്റെ പ്രതിഫലനമായിട്ടാണ് ഈ ചിത്രഭ്രമം ബാധിച്ച ആളെ പോലെ ട്രംപ് പെരുമാറുന്നതും ഈ ചുങ്കത്തിൻ്റെ പേരിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നതെന്ന് കേൾക്കുന്നു. അത് ശരിയായിട്ടുള്ള കാര്യമാണോ?
സോറോസിൻ്റെ സംഘത്തിൽപ്പെട്ട ഇന്ത്യ വിരുദ്ധരായ ചില ആളുകളെ നമുക്ക് ട്രംപിൻ്റെ സംഘത്തിലും കാണാം. കാരണം ഈ ട്രംപിൻ്റെ അടുക്കളയിലുമൊക്കെ പ്രവേശനമുള്ള ചില ആളുകൾ ട്രംപിൻ്റെ മക്കളുടെ സുഹൃത്തുക്കൾ അങ്ങനെയുണ്ടല്ലോ. അടുക്കള വഴി കയറുക എന്ന് പറയുമ്പോൾ ഭാര്യയുടെ സുഹൃത്തുക്കൾക്ക് കയറാം, മക്കളുടെ സുഹൃത്തുക്കൾക്ക് കയറാം. പക്ഷേ ഇപ്പോഴത്തെ ഭാര്യ എന്ന് പറഞ്ഞാൽ സ്ലൊവാക്യ നിന്നുള്ള ഒരാളാണ്. അവർക്കാണെങ്കിൽ ഉക്രൈനോട് വലിയ മമതയും ഒക്കെ ഉള്ള ഒരു സ്ത്രീയാണ് അവർ, ഈ മെലാനിയ എന്ന് പറയുന്നവർ. അതിരിക്കട്ടെ, അപ്പോൾ ട്രംപിൻ്റെ അടുക്കളയിലുള്ള ഈ ജിഹാദികളെ പറ്റി നമുക്കൊന്ന് ആരാണെന്നൊക്കെ നോക്കാം. രണ്ട് പേര് പ്രധാനമായിട്ടും ഈ സോറോസിൻ്റെ സംഘത്തിൽ നിന്ന് കാലുമാറി ട്രംപിൻ്റെ സംഘത്തിലെത്തിയിട്ടുണ്ട്. ഒന്ന് ഈ ഖലിസ്ഥാൻ അനുകൂലിയായ ഹർമീത് ധില്ലൻ എന്ന് പറഞ്ഞിട്ട് വക്കീലൊക്കെ ആയിരുന്ന സ്ത്രീയാണ്. ഇപ്പോഴും അവർക്ക് അസിസ്റ്റന്റ് അറ്റോർണി ജനറലായിട്ട് നിയമനം കൊടുത്തിട്ടുണ്ട് ട്രംപ്. ഖലിസ്ഥാൻ അനുകൂലിയ ഖലിസ്ഥാൻ അനുകൂലിയായ ഹർമീത് ധില്ലൻ. രണ്ട്, അർദ്ധ പാക് അർദ്ധ പാകിസ്ഥാനി, പകുതി പാകിസ്ഥാനിയായ ഒമീദ് മാലിക്. ഒമീദ് മാലിക് ശരിക്കും അടുക്കളയിൽ നുഴഞ്ഞു കയറിയിരിക്കുന്ന ഒരു ജിഹാദിയാണ്. അപ്പോൾ ഒമീദ് മാലിക്കിനെ പറ്റി നമുക്ക് ആദ്യം പറയാം. നാൽപ്പത്തിയാറ് വയസ്സുണ്ട് ഇയാൾക്ക്. ഇറാൻ ഇറാനിൽ നിന്ന് കുടിയേറിയവരുടെയും പാകിസ്ഥാനിൽ നിന്ന് കുടിയേറിയവരുടെയും രണ്ട് ശാഖകൾ, അത് അവരുടെ മകനാണ് ഈ ഒമീദ് മാലിക്. ന്യൂജേഴ്സിയിലാണ് അയാളുടെ സ്ഥലം. അയാൾ നേരത്തെ ഡെമോക്രാറ്റ് ആയിരുന്നു, ബൈഡൻ്റെയൊക്കെ കൂടെയൊക്കെ നടന്നിരുന്ന ഒരാളാണ്. കാലുമാറി വന്നിരിക്കുന്ന ഒരാളാണ്. അപ്പം ആദ്യം ഡെമോക്രാറ്റായിട്ട് കുറക്കാലേ ഇരുന്നോ, പിന്നെ കാലുമാറി ട്രംപിൻ്റെ കൂടെ പൊക്കോ എന്ന് സോറോസ് പറഞ്ഞിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. കാരണം മുമ്പ് kerala ത്തിൽ സി പി എം ഒക്കെ തിരുവനന്തപുരത്ത് നീ പോയി കുറേ നാൾ ജനതാദളിൽ പ്രവർത്തിച്ചോ എന്ന് പറഞ്ഞിട്ട് ജനതാദൾ കമ്മിറ്റിയിൽ പ്രവർത്തിക്കാനായിട്ട് ആ വഴുതക്കാട് ഭാഗത്തൊരു ഏരിയ കമ്മിറ്റിയിൽ ഒരാളെ ചുമതലപ്പെടുത്തിയതായിട്ടൊക്കെ നടന്ന സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ ഒമീദ് മാലിക് ഡെമോക്രാറ്റുകൾക്ക് ഫണ്ട് കൊടുത്തിരുന്നു കുറെ കാലം. അയാളുടെ ബാപ്പയും ഡെമോക്രാറ്റുകൾക്കൊക്കെ ഫണ്ട് കൊടുത്തിരുന്നതാണ്. ബറാക്ക് ഒമാ ഒബാമയ്ക്ക് അയാൾ രണ്ടു തവണ വോട്ട് ചെയ്തിട്ടുണ്ട് ഈ ഒമീദ് മാലിക്, ഇപ്പോൾ ട്രംപിൻ്റെ കൂടെയുള്ള. ഹിലാരി ക്ലിന്റന് അയാൾ ഫണ്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ന്യൂജേഴ്സി ഡെമോക്രാറ്റുകൾക്കൊപ്പം ഇയാൾ കോൺഗ്രസ്സിൽ പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു, അവിടെ അവരുടെയൊക്കെ സഹായിയായിട്ടുമൊക്കെ.
ഈ മീ ടു മൂവ്മെൻറ്റ് വന്നില്ലേ, മീ ടു പ്രസ്ഥാനം, അങ്ങനെയൊക്കെ വന്ന് ഈ ഭയങ്കര ലിബറലിസം വന്നല്ലോ. ആ ആണുങ്ങളെ പറ്റിയൊക്കെ പെണ്ണുങ്ങൾ വന്നിട്ട് വെറുതെ അയാളെൻ്റെ എന്നെ വിളിച്ചു അങ്ങനെയൊക്കെ പറഞ്ഞു തുടങ്ങിയപ്പോൾ ഇയാൾ ഇയാൾ നിരാശനായി, ഈ ഒമീദ് മാലിക്. അങ്ങനെ നിരാശനായി ആണ് ഈ ട്രംപിൻ്റെയൊക്കെ കൂടെ റിപ്പബ്ലിക് മാരുടെ കൂടെയൊക്കെ ചേർന്നത്. ഇപ്പോൾ മേക്ക് അമേരിക്ക ഗ്രേറ്റ് എന്ന് പറഞ്ഞ മൂവ്മെൻ്റ് ഇല്ലേ, മാഗ, അതിൻ്റെ കൂടെയാണ് ഇയാൾ.
അതെ അതെ
അപ്പോൾ ട്രംപ് മറ്റേ സംഘവുമായിട്ടാണ് ഇപ്പം മൊത്തം ടീമുമായിട്ടാണ് അടുപ്പം. ട്രംപിൻ്റെ മകനില്ലേ ട്രംപ് ജൂനിയർ, ട്രംപ് ജൂനിയറിൻ്റെ വലിയ സുഹൃത്താണ് ഈ ഒമീദ് മാലിക്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ ട്രംപിൻ്റെ മകനെ ഒമീദ് മാലിക് കാണുന്നത്. അത് ഹാംസ്റ്റാൻസ് എന്ന് പറഞ്ഞ ഒരു വിരുന്നിൽ വെച്ചാണ് ഇവർ ആദ്യമായിട്ട് കാണുന്നത്. ട്രംപിൻ്റെ മകനെ മകൻ്റെ അന്നത്തെ ഗേൾ ഫ്രണ്ട് കിംബർലി ഗിൽഫോയൽ, ഈ ട്രംപ് ഈ ഗേൾ ഫ്രണ്ട് ട്രംപിൻ്റെ മകൻ്റെ ഗേൾ ഫ്രണ്ട് പൊതു സുഹൃത്തായിരുന്നു. കിംബർലി ഗിൽഫോയൽ ഈ ഒമീദ് മാലിക്കിൻ്റെയും സുഹൃത്തായിരുന്നു. അപ്പോൾ ഒരു പൊതു സുഹൃത്തായിട്ടൊരു ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് അവർ മീറ്റ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപതില് ഈ ട്രംപിൻ്റെ മകൻ ഫണ്ട് റേസിങ്ങിനൊക്കെ, ട്രംപ് ക്യാമ്പയിൻ്റെ ഫണ്ട് റേസിങ്ങിനൊക്കെ ഈ ഒമീദ് മാലിക്കിനെയും കൂടി വിളിച്ച് ചേർത്തു, ക്യാമ്പയിൻ ടീമിൻ്റെ ഭാഗമാക്കി. ഇയാളന്ന് ഈ ട്രംപ് ക്യാമ്പയിന് അയ്യായിരത്തി അറുന്നൂറ് ഡോളർ കൊടുത്തു ഒമീദ് മാലിക്. ബൈഡനും കൊടുത്തു രണ്ടായിരത്തി എണ്ണൂറ് ഡോളർ എന്ന് പറഞ്ഞാൽ കുറച്ചു, പണ്ടത്തേക്കാൾ കുറച്ചു. ട്രംപിൻ്റെ മൂത്ത മകൻ ഇയാളുടെ ആയിരത്തി മറ്റേ സെവൻറ്റീൻ എയ്റ്റി നയൻ ക്യാപിറ്റൽ എന്ന് പറഞ്ഞിട്ട് ഇയാൾക്കൊരു ഫിനാൻസ് കൺസൾട്ടൻസി സ്ഥാപനമുണ്ട്, അതിൽ പാർട്ട്ണറാണ് ട്രംപിൻ്റെ മകൻ. എന്ന് പറഞ്ഞാൽ ഇയാളുടെ കമ്പനിയിൽ ട്രംപിൻ്റെ മകനും ഉണ്ട്. Seven seventeen eight nine capital എന്നാണ് അതിൻ്റെ പേര്, ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പത് ക്യാപിറ്റൽ. അപ്പൊ ടക്കർ കാൾസൺ എന്ന് പറഞ്ഞിട്ടൊരു മാധ്യമ പ്രവർത്തകൻ ഉണ്ടായിരുന്നല്ലോ ഫോക്സ് ന്യൂസിലുമൊക്കെ.
അതെ അതെ
ഈ ടക്കർ കാൾസൺ ഈ കമ്പനിയിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. ടക്കർ കാൾസൺ ഉണ്ടാക്കിയ കമ്പനിയിൽ ഇയാൾ നിക്ഷേപിച്ചിട്ടുണ്ട്. ടക്കർ കാൾസൺ വലിയ സുഹൃത്താണ് ഒമീദ് മാലിക്കിൻ്റെ. അപ്പോൾ കാൾസണും മാലിക്കും രണ്ടായിരത്തി പതിനഞ്ചിൽ ഒന്നിച്ച് ബാങ്ക് ഓഫ് അമേരിക്കയിൽ ജോലി ചെയ്തിരുന്നു. അപ്പൊ അന്ന് മുതൽ ടക്കർ കാൾസണുമായിട്ട് ഇയാൾക്ക് ബന്ധമുണ്ട്. അപ്പോൾ ഇയാൾ ഒമീദ് മാലിക് മുമ്പ് ഫോക്സ് ന്യൂസിൽ അവതാരകനായിട്ട് ജോലി ചെയ്തിരുന്ന ഒരാളുമാണ് അയാൾ. അപ്പൊ ഈ മേഖലകളിലൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ ഒരു മാപ്രയും കൂടിയാണ് എന്നർത്ഥം ഒമീദ് മാലിക്. അങ്ങനെ ഇസ്രയേൽ വിരുദ്ധനാണ് ഒമീദ് മാലിക് എന്ന് പറയുമ്പോൾ സ്വാഭാ സ്വാഭാവികമായിട്ടും മുസ്ലിമാണ്, ഇസ്രയേൽ വിരുദ്ധനാണ്.
അതെ
ബ്രിട്ടൻ ഇന്ത്യക്ക് എന്താ പറയുക, ഒരുപാട് നന്മ ചെയ്തിട്ടുണ്ട്. ബ്രിട്ടീഷ് കൊളോണിയലിസം ഇന്ത്യക്ക് ഒരുപാട് നന്മ ചെയ്തിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയും അത് എഴുതുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ്. എന്ന് പറഞ്ഞാൽ കൊളോണി കൊളോണിയലിസത്തെ അനുകൂലിക്കുന്നു, ഇന്ത്യക്കെതിരാ. ഇന്ത്യയെ അധിനിവേശം ഇന്ത്യയിൽ നടത്തിയിരുന്ന ബ്രിട്ടൻ അനുകൂലമായ ഒരുപാട് ഇവിടെ റോഡുണ്ടാക്കി, റെയിലുണ്ടാക്കി എന്നൊക്കെ ഇയാൾ ലേഖനമൊക്കെ എഴുതിയിട്ടുണ്ട്. നമുക്ക് സംസ്കാരം തന്നു, അതായത് ബ്രിട്ടൻ ബ്രിട്ടീഷുകാരെ നമുക്ക് അയ്യായിരം കൊല്ലം മുമ്പേ ഉള്ളതാണ്. ഇയാൾ പറയുന്നത് ബ്രിട്ടൻ നമുക്ക് സംസ്കാരം തന്നു എന്നൊക്കെയാണ്. ഹിറ്റ്ലർ സ്വർഗത്തിൽ ആണ് എന്നൊക്കെ പറഞ്ഞിട്ടുമുണ്ട് ഇയാൾ. ഇറാൻ പ്രസിഡന്റിനെ ജൂലൈയിൽ ഇയാൾ ഇന്റർവ്യൂ ചെയ്തിരുന്നു. ജൂ ഈ കഴിഞ്ഞ ജൂലൈയിൽ ഇറാൻ്റെ പ്രസിഡന്റ് പെസഷ്ക്യാനെ ഇയാൾ അഭിമുഖം നടത്തിയിരുന്നു. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ ഇയാൾ ബാങ്ക് ഓഫ് അമേരിക്ക വിട്ടു. പക്ഷേ ബാങ്ക് ഓഫ് അമേരിക്ക ഇയാളുടെ സം അരാജകത്വം കാരണം ഇയാളെ പുറത്താക്കുകയായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. അവിടെ ജോലി ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടപ്പോൾ ഇയാൾ സ്വന്തമായിട്ടൊരു ഫിനാൻഷ്യൽ കൺസൾട്ടൻസി തുടങ്ങി. അതാണ് സെവൻറ്റീൻ എയ്റ്റ് നയൻ ക്യാപിറ്റൽ എന്ന് പറയുന്നത്. ഇയാൾ ബാങ്കിൽ പണം തിരിമറി ചെയ്തു എന്നൊക്കെയുള്ള ആരോപണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഇയാൾ ഫറ ഫർഹാൻ പാർട്ട്നേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു കമ്പനി തുടങ്ങി. പാം ബീച്ചിൽ ഫ്ലോറിഡയിൽ ഈ മാറെ ലോഗോ ക്ലബ്ബ് ഉണ്ടല്ലോ ട്രംപിൻ്റെ, അവിടെയൊക്കെ എപ്പോഴും കയറി ചെല്ലാൻ അവകാശമുള്ള ഒരാളാണ് ഇയാൾ, ട്രംപിൻ്റെ മകൻ്റെ ആത്മസുഹൃത്ത് എന്നുള്ള നിലയ്ക്ക്. സ്കോട്ട് ബെസന്റ് ഉണ്ടല്ലോ, ട്രഷറി സെക്രട്ടറി, സ്കോട്ട് ബെസന്റും വലിയ സുഹൃത്താണ് ഇയാളുടെ. അപ്പം ഇയാളൊക്കെ പോയിട്ടാണ് ഈ സ്കോട്ട് ബെസന്റൊക്കെ ഒരുപാട് ഇന്ത്യക്കെതിരെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ലേ, മോദിയാണ് യുക്രൈൻ യുദ്ധം നടത്തുന്നത് എന്നുള്ള മട്ടിലൊക്കെ പറയുന്ന ആളുകളുടെയൊക്കെ ഉപദേശകൻ ആണ് ഇയാൾ, ഈ ഒമീദ് മാലിക് എന്ന് പറഞ്ഞ പകുതി പാകിസ്ഥാനി. ഈ ഹർമീത് കൗറിന്റെ കാര്യം പറഞ്ഞല്ലോ, ഖലിസ്ഥാൻ, അവരെ അസിസ്റ്റന്റ് ഹർമീത് ദില്ലൻ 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 എന്ന് പറഞ്ഞാൽ പണ്ട് നമുക്ക് സ്പീക്കറും മന്ത്രിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു.
ഹർമീത് ദിൽ ദില്ലൻ ആ ദില്ലൻ ദില്ലൻ ആ
ദില്ലൻ എന്ന് പറഞ്ഞാൽ പഞ്ചാബിയാ.
പഞ്ചാബിയാണോ?
ആ അപ്പോൾ ഹർമീത് ദില്ലൻ ഇപ്പോൾ അസിസ്റ്റന്റ് അറ്റോർണി ജനറലാണ് ഫോർ സിവിൽ റൈറ്റ്സ്, മനുഷ്യാവകാശങ്ങൾ നോക്കുന്ന അറ്റോർണി ജനറലാണ്. ട്രംപ് നിയമിച്ചിട്ടുണ്ട്, ഒരു ഖലിസ്ഥാനെ എടുത്തു വെച്ചിട്ടുണ്ട്.
ആ
ട്രൂഡോ കാനഡയിൽ അങ്ങനെയാണ് വെള്ളത്തിലായത്.
അതെ.
അപ്പോൾ the Dhillon law group എന്ന് പറഞ്ഞിട്ട് ഇവർക്ക് ഒരു നിയമ അഭിഭാഷക സ്ഥാപനം ഉണ്ടായിരുന്നു. ഇപ്പം ആ സ്ഥാപനത്തിൽ അവരംഗമല്ല. എന്തുകൊണ്ട്? അസിസ്റ്റന്റ് അറ്റോർണിയായിട്ട് നിയമനം കിട്ടിയത് കൊണ്ട് അതിൽ നിന്ന് മാറി നിൽക്കുന്നു. നിജ്ജാറിനെ, നമ്മുടെ കന്നഡയിലൊക്കെ ഉണ്ടായിരുന്ന നിജ്ജാറിൻ്റെ വലിയ അനുകൂലിയാണ് ഇവര്.
അതെ
അമൃത്പാൽ സിംഗിൻ്റെ വലിയ അനുകൂലിയാണ്. ഇപ്പൊ ആസാമിലോ മറ്റോ ദിബ്രുഗഡിലോ മറ്റോ ജയിലിൽ കിടക്കുകയല്ലേ അമൃത്പാൽ സിംഗ്, ഖലിസ്ഥാനി എം പി ആണ്.
അതെ
അപ്പോൾ കുറെ നാൾ എം പി ആയിട്ട് ആറുമാസം അങ്ങനെ എന്തോ ഒരു കണക്കുണ്ട്, അവിടെ ഹാജരായില്ലെങ്കിൽ പുറത്താക്കാം എന്ന് പറയുന്ന നിയമമുണ്ട്.
അതെ
വേണമെങ്കിൽ അമൃത്പാൽ സിംഗിനെ പുറത്താക്കാം, നമുക്കത് കാണാം. അപ്പോൾ മുമ്പ് ഇവർ കമല ഹാരിസിൻ്റെ കൂടെ ഉണ്ടായിരുന്നു, എന്നിട്ട് ട്രംപിൻ്റെ കൂടെ വന്നതാണ് കമല ഹാരിസിൻ്റെ കൂടെ. അത് കഴിഞ്ഞ് കമല ഹാരിസിൻ്റെ കയ്യിൽ നിന്ന് അടുത്ത് നിന്ന് പിരിഞ്ഞു കഴിഞ്ഞപ്പോൾ കമല ഹാരിസ് ബ്രാഹ്മിനാണ് എന്നിവർ പറയാൻ തുടങ്ങി. ഇപ്പം മറ്റേ പുള്ളി വന്നിട്ട് നവാറോ പറഞ്ഞില്ലേ, ബ്രാഹ്മണരാണ് ഇവിടെ എണ്ണം മേടിച്ച് വലുതാകുന്നതെന്ന്.
അതെ നവാരോ പറഞ്ഞിരിക്കുക.
അമേരിക്കയിലും ബോസ്റ്റൺ ബ്രാഹ്മിൻസ് എന്ന് പറയാറുണ്ട്. അവിടെ ഈ കൾച്ചറലി സാംസ്കാരികമായിട്ട് മുൻതൂക്കമുള്ള ആളുകൾ. ബോസ്റ്റണിലാണല്ലോ ആദ്യം കുടിയേറ്റക്കാർ ബ്രിട്ടനിൽ നിന്ന് ചെന്നത്.
അതെ
അപ്പോൾ ആ ആദ്യത്തെ കുടിയേറ്റക്കാരുടെ കുടുംബങ്ങളിലെ അവിടെ ബ്രാഹ്മിൻസ് എന്ന് അവിടെ പറയാറുണ്ട്, അവിടെ ബോസ്റ്റൺ ബ്രാഹ്മിൻസ് എന്ന് പറയും. അപ്പോൾ കമല ബ്രാ കമല സത്യത്തിൽ കറുത്ത വർഗ്ഗക്കാരി എന്നല്ലേ ആളുകൾ കാണുന്നത്.
അതെ.
അവരെയാണ് ഇവർ ഇവിടുത്തെ ഇന്ത്യൻ ബന്ധമൊക്കെ അമ്മയുടെ ഒക്കെ ബന്ധമൊക്കെ കൊണ്ടുവന്നിട്ട് അവർ ബ്രാഹ്മിനാണെന്ന് ഇവർ പിന്നെ പറയാൻ തുടങ്ങി തെറ്റിക്കഴിഞ്ഞപ്പോൾ. പിന്നെ സെന്റർ ഓഫ് അമേരിക്ക ലിബർട്ടി എന്ന് പറഞ്ഞ സംഘടന, എൻ ജി ഒ, ഇവർക്ക് ഒന്ന് പോയിന്റ് മൂന്ന് രണ്ട് മില്യൺ ഡോളർ സംഭാവന കൊടുത്തു എന്ന് പറഞ്ഞിട്ടൊരു ആരോപണം. അങ്ങനെ വിവാദത്തിലൊക്കെ ഇവർ പെട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ഖലിസ്ഥാനി, ഒരു ജിഹാദി, ഇവർക്ക് അടുക്കളയിൽ പ്രവേശനമുണ്ട്. ഇവരാണ് ട്രംപിൻ്റെ ഉപ ഉപദേഷ്ടാക്കളിൽ ഉള്ള രണ്ട് പ്രധാനപ്പെട്ട ആളുകൾ. അപ്പോൾ ഇന്ത്യ ഇന്ത്യയെ പറ്റി അവരെന്തൊക്കെ പറഞ്ഞു കൊടുക്കും എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ജിഹാദികൾ ഇപ്പോൾ ട്രംപിൻ്റെ അടുക്കളയിൽ എത്തിയിരിക്കുന്നു. അതാണ് സംഭവം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.